Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഈ ടേപ്പും കത്രിയൊക്കെ പിടിച്ചുകൊണ്ടിരിക്കണ അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും, ഇന്നെന്തോ തയ്ക്കുന്ന വീഡിയോ ആണ് അല്ലേ, ഇന്നൊരു സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ട്രിക്ക് ഞാൻ എപ്പോഴും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഒരു ചുരിദാർ മെറ്റീരിയൽ കൊണ്ട് ഞാൻ എപ്പോഴും ഒരു രണ്ട് ഡ്രസ്സ് തയ്ക്കാറുണ്ട്. അതെങ്ങനെയാണെന്നറിയാം, അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പം ഞാൻ സാധാരണ ബ്ലോഗ് കാര്യങ്ങളൊക്കെയാണ് യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാറ്. പക്ഷെ ഇന്നൊരു വെറൈറ്റിക്ക് ഒരു സ്റ്റിച്ചിങ് വീഡിയോ ഇടാന്ന് ഓർത്തിട്ടാണ് ഞാനിത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ അത്ര നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളൊന്നും അല്ല. ബേസിക്കായിട്ടുള്ള കുറച്ച് നോളജ് മാത്രമേ എനിക്ക് ഈ സ്റ്റിച്ചിങ്ങിലുള്ളൂ. പത്താം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വെറുതെ അവധിക്കാലത്ത് തയ്യൽ പഠിക്കാൻ പോയി അങ്ങനെ പഠിച്ചതാണ്. പക്ഷെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ എപ്പോഴും സ്റ്റിച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്കറിയുന്ന പോലെ ഞാൻ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മെറ്റീരിയൽ. ഇത് ഞാൻ മീഷോയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ബ്ലാക്ക് കളർ ഒരു ചുരിദാറിൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് എന്നാൽ പിന്നെ ബ്ലാക്ക് മെറ്റീരിയൽ എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ എടുത്തതാണ് കേട്ടോ ഈ മെറ്റീരിയൽ. ഇത് ഓൾറെഡി ഇതിനകത്ത് കുറേ സീക്വൻസ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ നെക്കാണെങ്കിലും ഒരു പാറ്റേൺ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ആ നെക്കും സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ദുപ്പട്ട ഒരു ഒരു ഫ്ലോറൽ പ്രിൻ്റായിട്ട് ഒരു പിങ്ക് ഷെയ്ഡിലുള്ള ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. അതിൻ്റെ സൈഡിലാണെങ്കിലും കുറേ സീക്വൻസ് വർക്കും കാര്യങ്ങളൊക്കെ ഈ ഷോളിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ വരുന്നത് പാൻറ്റിൻ്റെ മെറ്റീരിയലാണ്. ഒരു ഷിഫോൺ, ഷിഫോണല്ല, പക്കാ ഷിഫോണാണെന്ന് ചോദിച്ചാൽ ഷിഫോണല്ല, പിന്നെ എൻ്റെ കയ്യിലുള്ള ലൈനിങ് തുണിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം അതിൻ്റെ ആ ഒരു ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും വീതിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ആദ്യം ഫ്രണ്ട് പോർഷനിലെ ആ ഒരു മെറ്റീരിയൽ വേണം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. കാരണം അതിൻ്റെ താഴെ ഇങ്ങനെ ഒരു സീക്വൻസ് വർക്ക് പോലെ ഇങ്ങനെ ഒരു മനസ്സിലായല്ലോ, ആ ഒരു വർക്ക് വരുന്നത് കൊണ്ട് നമുക്ക് രണ്ടും കൂടെ ഒരുമിച്ചിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ആ ലെങ്ത്തിന് വ്യത്യാസം വരും. അപ്പം നമുക്ക് ഫസ്റ്റ് ആ ഫസ്റ്റ് പോർഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് മെഷർമെൻറ്റൊക്കെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ നമ്മൾ ബോഡി മെഷർമെൻറ്റ്സ് എടുക്കുന്നത് ഈ പിക്ക് കാണിച്ചിരിക്കുന്ന പോലെയാണ് കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ലൈനിങ് തുണിയും കൂടെ വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്തിട്ട് ലൈനിങ് തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ തയ്യൽ പഠിക്കാൻ ആഗ്രഹമുള്ള ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പം നമുക്കിപ്പോൾ പുറത്ത് പോയി പഠിക്കാൻ സാഹചര്യം ഇല്ലെങ്കിൽ യൂട്യൂബ് ചാനലൊക്കെ നോക്കി പഠിക്കാവുന്ന കേട്ടോ. ഞാനും അതുപോലെ കുറേ ഇപ്പം സാരി ബ്ലൗസും കാര്യങ്ങളൊക്കെ ഞാനിപ്പം ഇടയ്ക്ക് തയ്ക്കാറുണ്ട്. അതൊക്കെ യൂട്യൂബ് ചാനൽ നോക്കിയാണ് പഠിച്ചത്. അപ്പോൾ ലൈനിങ് തുണി കട്ട് ചെയ്തതിന് ശേഷം ഞാൻ സ്ലീവും കൂടെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കാണിക്കുന്നുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ചിങ് പഠിക്കാൻ പറ്റില്ല, അതെനിക്കറിയാം. എൻ്റെ സിറ്റുവേഷൻ അതാണ്, എനിക്കങ്ങനെ ഇങ്ങനെയാണ് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. അപ്പം ഞാൻ സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇത് നമ്മുടെ പാൻറ്റിൻ്റെ ക്ലോത്താണ്. അപ്പോൾ നമുക്ക് പാൻറ്റും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ വളരെ സിമ്പിളായിട്ടാണ് പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാറ്. ലൂസ് പാൻറ്റായിട്ട് വളരെ സിമ്പിളായിട്ട്.
അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളൊരു പാൻറ്റ് വെച്ചിട്ട് ജസ്റ്റ് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് ഭയങ്കര എളുപ്പമാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും വേറെ ഒന്നും അതിനകത്ത് ചെയ്യാനില്ല. ആ സ്റ്റിച്ച് ചെയ്യാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അതേ സെയിം രീതി തന്നെയാണ് നമ്മൾ അടിച്ചു വിടുന്നതും. ഇപ്പം ഞാനിപ്പോൾ പിടിച്ചിരിക്കുന്ന രീതി ഉണ്ടല്ലോ, അതിൽ ആ ഒരു ഒരു എന്താ പറയുക ഒരു കേർവ് ഷേപ്പ് വരുന്നില്ലേ അവിടെ, ആ ഒരു പോയിൻ്റ് തൊട്ടിട്ടാണ് നമ്മൾ ആദ്യം അടിച്ചെടുക്കുന്നത്. അതിന് മുന്നേ നമുക്ക് താഴ്ഭാഗം അടിഭാഗം ഒന്ന് മടക്കി അടിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ആ ഒരു പോയിൻറ്റിൽ നിന്ന് താഴേക്കൊന്ന് ജസ്റ്റ് ഒന്ന് താഴേക്ക് അടിച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതും പാൻറ്റ് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് രണ്ട് പീസായിട്ട് കിട്ടും ആദ്യം. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു പോർഷൻ ആദ്യം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ആദ്യം അടിഭാഗം ഒന്ന് മടക്കി തയ്ച്ചിട്ട് ജസ്റ്റ് ഒരു ലേസ് വർക്കും കൂടെ കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പം നമ്മളങ്ങനെ അടിഭാഗമൊക്കെ ലേസൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ പറഞ്ഞ ആ കേർവ് പോയിൻറ്റിൽ നിന്നും കൂടെ നമ്മൾ താഴേക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പോർഷൻസും നമ്മളങ്ങനെ അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ രണ്ട് പാർട്സും കയ്യിലെടുത്തിട്ട് രണ്ട് പോർഷൻസും കയ്യിലെടുത്തിട്ട് അതിൻ്റെ നല്ല രണ്ട് വശങ്ങൾ തമ്മിലിങ്ങനെ ഇത് ഞാൻ ഞാൻ പിടിക്കുന്നത് പോലെ ചേർത്ത് പിടിച്ചിട്ട് അടിച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ ഏതെങ്കിലും ഒരു തുമ്പിൽ നിന്ന് തുടങ്ങിയിട്ട് നമ്മളിങ്ങനെ അടിച്ചു വരുമ്പം കംപ്ലീറ്റ് ആയിട്ട് നമുക്കിങ്ങനെ ഒരു സർക്കിൾ പോലെ നമുക്കിങ്ങനെ അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പാൻറ്റിൻ്റെ ഷേപ്പൊക്കെ ആയില്ലേ. ഇനി ആകെ നമുക്ക് സിമ്പിളായിട്ട് എന്താ മേൽഭാഗം ഒന്ന് മടക്കി അടിച്ച് നമുക്ക് ഇലാസ്റ്റിക് ആണെങ്കിൽ ഇലാസ്റ്റിക് ഇടാം, അല്ലെങ്കിൽ ജസ്റ്റ് സ്ട്രിപ്പ് ഇടണമെങ്കിൽ സ്ട്രിപ്പ് ഇടാം കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ സ്ട്രിപ്പാണ് ഇടുന്നത്. സ്ട്രിപ്പ് ഇടുന്നത് കൊണ്ട് തന്നെ നമ്മൾ ചുരിദാറിനൊക്കെ സ്ലിറ്റ് ഇടുന്ന പോലെ ഫ്രണ്ട് ഭാഗത്ത് ഒരു സ്ലിറ്റ് പോലെ ഇട്ടിട്ട് അതൊന്ന് മടക്കി അടിച്ചെടുക്കാം കേട്ടോ നമുക്ക്. അങ്ങനെ നമ്മൾ സ്ലിറ്റും ഇട്ടു, അതുപോലെ തന്നെ സ്ട്രിപ്പ് ഇടാനുള്ള ആ ഒരു പോർഷൻ മടക്കി അടിച്ചെടുക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ ഒരു സ്ട്രിപ്പ് കൂടെ ഇട്ട് കഴിഞ്ഞാൽ പാൻറ്റിൻ്റെ പരിപാടി കംപ്ലീറ്റ് ആയി. അപ്പോൾ നമ്മുടെ പാൻറ്റ് തയ്ച്ച് കഴിഞ്ഞു നമ്മൾ. ഇനി നമുക്ക് ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കാം. അപ്പോൾ ഫ്രണ്ട് പോർഷൻ തന്നെ നമുക്ക് ലൈനിങ് ഇട്ടൊന്ന് മറിച്ചടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതിൽ നെക്കിൻ്റെ പാറ്റേൺ ഓൾറെഡി ഉള്ളതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ നല്ല വശത്തേക്ക് ലൈനിങ് തുണി ഇട്ടിട്ട് നെക്ക് മാത്രം ഒന്ന് അടിച്ചെടുത്തിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക്, അതായത് ചീത്ത സൈഡിലേക്ക് തിരിച്ച് നമ്മൾ മറിച്ചിട്ട് അടിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ഫ്രണ്ട് നെക്ക് നമുക്ക് കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും നമുക്ക് ലൈനിങ് തുണി വെച്ചിട്ടൊന്ന് മറിച്ചടിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ സ്ലീവും കൂടെ ഒന്ന് ബോർഡറൊക്കെ കൊടുത്തിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ക്യാൻവാസിൽ ഫ്രണ്ട് നെക്കിൻ്റെ വിഡ്ത്ത് എത്രയായിരുന്നു അതനുസരിച്ച് ഒരു റൗണ്ട് നെക്കും കൂടെ ക്യാൻവാസിലൊന്ന് വെട്ടി ഒരു ക്ലോത്തിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ആ ഒരു നെക്ക് പോർഷനിൽ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നമ്മൾ ഫ്രണ്ട് പോർഷൻ എങ്ങനെയാണോ മറിച്ചിട്ടടിച്ചത് അതുപോലെ തന്നെ ഈ ക്യാൻവാസ് വെച്ച പോർഷനൂടെ നമ്മൾ തിരിച്ച് മറിച്ചിട്ടെടുക്കുക കേട്ടോ. അപ്പം ആ ഒരു നെക്ക് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ അതിനുശേഷം പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ രണ്ട് ഷോൾഡേഴ്സും തമ്മിലൊന്ന് കൂട്ടി അടിച്ചെടുക്കുക. സാധാരണ ആൾക്കാരതിങ്ങനെ പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരിങ്ങനെ മറച്ച് എടുത്ത് തയ്ക്കാറുണ്ട്. ഞാൻ പക്ഷേ ജസ്റ്റ് ഒന്ന് ഷോൾഡേഴ്സ് കൂട്ടിയടിക്കൽ മാത്രമേ ഉള്ളൂ. എനിക്കതാണ് കുറച്ചുകൂടെ എളുപ്പം, നമുക്ക് എളുപ്പപ്പണി നോക്കാനാണല്ലോ ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഞാൻ രണ്ട് ഷോൾഡേഴ്സും കൂട്ടിയടിച്ചതിന് ശേഷം സ്ലീവും കൂടെ നമുക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലീവ് അടിക്കുമ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ നല്ല വശത്തേക്ക് നല്ല വശം ചേർത്ത് വെച്ച്, അപ്പോൾ നമ്മുടെ നേരെ ഇരിക്കുന്ന ഭാഗം ചീത്ത വശമായിരിക്കും കേട്ടോ. അപ്പോൾ അത് വെച്ച് സ്ലീവും കൂടെ അടിച്ചെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഏകദേശം പരിപാടി തീർന്നു. ഇനി നമുക്ക് സൈഡും കൂടെ അടിച്ചിട്ട് സൈഡ് നമ്മൾ എത്രയാണോ മെഷർമെൻറ്റ് എടുത്തത് അതിൽ നിന്ന് ഒരു രണ്ട് ഇഞ്ച് വ്യത്യാസത്തിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഒന്ന് സൈഡ് അടിച്ചെടുക്കുക. ഈ രണ്ട് ഇഞ്ചെന്ന് പറയാൻ കാരണം നമ്മൾ തയ്യൽ തുമ്പ് രണ്ട് ഇഞ്ചായിരുന്നു വിട്ടത്. അപ്പോൾ എത്രയാണോ നിങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തയ്യൽ തുമ്പ് എടുക്കുന്നത് അതനുസരിച്ച് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ കേട്ടോ. അപ്പോൾ സൈഡൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്കിനി സ്ലിറ്റ് അടിക്കണം. സ്ലിറ്റ് അടിക്കാനായിട്ട് നമ്മൾ എവിടെയാണോ നമ്മൾ തയ്ച്ച് നിർത്തിയത് ആ തുമ്പിൻ്റെ അവിടെ നിന്ന് ഒരു ഇഞ്ച് ഡിസ്റ്റൻസ് മാർക്ക് ചെയ്തിട്ട് അവിടെ നമ്മളൊരു ചെരിച്ച ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് അത് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതൊന്ന് സൈഡ് മടക്കി അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതാണ് നമ്മുടെ സ്ലിറ്റ് അടിക്കുന്ന രീതി. അപ്പോൾ നമ്മുടെ ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാട്ടോ. രസമുണ്ടല്ലേ? എനിക്കെന്താണെങ്കിലും ഇഷ്ടപ്പെട്ടു. അതുപോലെ നമ്മുടെ പാൻറ്റിൽ അങ്ങനെ ഒരു ലേസ് വെച്ചതും നന്നായി എന്ന് എനിക്ക് തോന്നിട്ടോ. ഇനി നമുക്ക് സെക്കൻഡ് ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ്ങിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇനി പാൻറ്റിൻ്റെ തുണിയാണ് ഈ ബാലൻസ് ഉള്ളത് കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ട് മീറ്ററോളം തുണി എന്താണെങ്കിലും ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ അടുത്തത് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ നേരത്തെ എന്തോ ആവശ്യത്തിന് ഞാൻ മേടിച്ച് വെച്ചിരുന്ന ഒരു തുണിയാണ്. എന്തായിരുന്നു മെറ്റീരിയൽ ഞാൻ എൻ്റെ പേര് പെട്ടെന്ന് മറന്നുപോയി. അപ്പോൾ ഈ ഒരു ക്ലോത്ത് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ രണ്ട് ക്ലോത്ത് ഉപയോഗിച്ചിട്ടാണ് നെക്സ്റ്റ് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ പോണത്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് ഉപയോഗിച്ചിട്ട് റെഡ് കളർ, റെഡ് അല്ല ഒരു മെറൂൺ ഷെയ്ഡുള്ള ഈ ക്ലോത്ത് വെച്ചിട്ട് ഞാൻ സ്ലീവ് ഫുൾ സ്ലീവ് അടിക്കാമെന്നാട്ടോ വിചാരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിനൊരു വ്യത്യാസമുണ്ട്, വേറൊന്നുമല്ല. നമ്മൾ പകുതിക്ക് വെച്ച് മടക്കിയിട്ട് എന്നിട്ടത് കോണായിട്ട് നമ്മളൊന്ന് മടക്കിയിട്ടിട്ടാണ് നമ്മൾ ഇതിനകത്ത് മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. ഫസ്റ്റ് ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്നതിൽ ഞാനെങ്ങനെ മാർക്ക് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ക്യാൻവാസിൽ ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നെക്കാണ് കേട്ടോ. എനിക്ക് ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല. അപ്പോൾ എന്താണ് ഞാനൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്. ഞാൻ ഞാൻ ജസ്റ്റ് എൻ്റെ അളവിന് എടുത്തിട്ടുള്ള മെഷർമെൻറ്റ്സ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ക്യാൻവാസിൽ വെട്ടി ഒരു ക്ലോത്തിലേക്ക് നമ്മളൊന്ന് അയൺ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴുത്തൊക്കെ മറിച്ചിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്ലീവും കൂടെ അറ്റാച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചുരിദാറിൻ്റെ പണിയും ഏകദേശം കഴിയും. അതുപോലെ തന്നെ താഴത്തേക്കുള്ളൊരു ബോർഡർ വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ സെയിം മെറൂൺ ക്ലോത്തിൻ്റെ തന്നെ തുണി എടുത്തിട്ട് ഒരു അഞ്ച് ഇഞ്ച് വീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അത് ബോർഡർ താഴേക്ക് ബോർഡർ വെക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബോർഡറും വെച്ചു. ഇനിയിപ്പോൾ നമുക്കാകെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്താൽ മാത്രം മതി. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ചുരിദാറും ഇവിടെ സെറ്റായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യത്തേക്കാളും നന്നായി ഇതാന്ന് തോന്നുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ചുരിദാറിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണ്? നന്നായിട്ടുണ്ടല്ലേ? ഞാൻ ഇപ്പോൾ ഒരു വെയിലത്ത് നിന്ന് എടുക്കുന്നത്, അതാണ് ഈ ലൈറ്റ് ഭയങ്കരമായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ രണ്ട് ചുരിദാറും കഴിഞ്ഞ് ക്ലീനിങ് പരിപാടി തുടങ്ങിയപ്പോഴാണ് ഫ്രണ്ടിൽ കൂടെ ചാറിൽ പോയി. എന്നാൽ പിന്നെ കുറച്ച് തുണി ബാക്കിയുണ്ടല്ലോ, അവനും കൂടെ ഒരു ഉടുപ്പ് തയ്ച്ചേക്കാന്ന് ഓർത്ത് അവൻ്റെ മെഷർമെൻറ്റ്സ് ഒക്കെ എടുത്ത് ഞാൻ അവനും കൂടെ ഒരു ഒരു ടോപ്പും ഒരു പാൻറ്റും കൂടെ തയ്ക്കാമെന്ന് ഓർത്തു കേട്ടോ. വെറുതെ എന്തായാലും പാൻറ്റൊന്നും അവൻ ഇടാൻ പോകുന്നില്ലെന്ന് എനിക്കറിയായിരുന്നു. എന്തായാലും വെറുതെ ഒരു രസമാണല്ലോ, അതുകൊണ്ട് ചുമ്മാ അവൻ്റെ ഒരു പാൻറ്റും ഒരു ടോപ്പും കൂടെ തയ്ച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ ഒരു ചെറിയ നിക്കറൊക്കെ, പാൻറ്റെന്ന് പറയാൻ പറ്റില്ല, ഒരു നിക്കറൊക്കെ ഇവിടെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതെന്താണെങ്കിലും അവനിടില്ല, പക്ഷേ ടോപ്പ് അവനിടും, അതെനിക്കറിയായിരുന്നു. അപ്പോൾ ഞാൻ ദേ ടോപ്പ് തയ്ച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും ട്വിന്നിങ് ആയിട്ട് അങ്ങ് ഇട്ടിട്ടുണ്ട്. ഇൻസ്റ്റയിൽ റീൽസ് ചെയ്യാൻ വേണ്ടി ഞാൻ തയ്ച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.